പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. റോമ എട്ട് മൂന്ന്.
റോമ എട്ട് മൂന്ന്.
ശരീരത്താൽ ബലഹീനമാക്കപ്പെട്ട നിയമത്തിന് അസാധ്യമായത് ദൈവം ചെയ്തു. അവിടുന്ന് തൻ്റെ പുത്രനെ പാപപരിഹാരത്തിനു വേണ്ടി പാപകരമായ ശരീരത്തിൻ്റെ സാദൃശ്യത്തിൽ അയച്ചുകൊണ്ട് പാപത്തിന് ശരീരത്തിൽ ശിക്ഷ വിധിച്ചു.
ഇത് നിങ്ങൾ മറന്നു പോകരുത്. ഒന്നിനു വായിച്ച വചനം
ശരീരത്താൽ ബലഹീനമാ
നിങ്ങളിത് വീട്ടിൽ കൊണ്ട് എഴുതിയിടണം. ഡി ടി പി ചെയ്തോ കൈകൊണ്ട് എഴുതിയോ അടുക്കളയിലോ സ്റ്റഡി റൂമിലോ പറ്റിച്ച് വെക്കണം. ഇതാണ് സത്യം. ഈ സത്യത്തിൽ നിന്നാണ് ബാക്കി എല്ലാ സത്യങ്ങളും ഉണ്ടാകുന്നത്. Take the word of God. വായിച്ചേ.
ശരീരത്താൽ ബലഹീനമാക്കപ്പെട്ട
ശരീരത്താൽ ബലഹീനമാക്കപ്പെട്ട നിയമത്തിന്
നിയമത്തിന് അസാധ്യമായത് ദൈവം ചെയ്തു.
അസാധ്യമായത് ദൈവം ചെയ്തു.
അവിടുന്ന് തന്റെ പുത്രനെ പാപപരിഹാരത്തിന് വേണ്ടി പാപകരമായ ശരീരത്തിന്റെ സാദൃശ്യത്തിൽ അയച്ചുകൊണ്ട് പാപത്തിന് ശരീരത്തിൽ ശിക്ഷ വിധിച്ചു.
അവിടുന്ന് തന്റെ പുത്രനെ പാപപരിഹാരത്തിന് വേണ്ടി പാപകരമായ ശരീരത്തിന്റെ സാദൃശ്യത്തിൽ അയച്ചുകൊണ്ട് പാപത്തിന് ശരീരത്തിൽ ശിക്ഷ വിധിച്ചു.
അതായത് നിയമത്തിന് അസാധ്യമായതാണ് ദൈവം ചെയ്തത്. പഴയ നിയമത്തിന് അസാധ്യമായത്. പഴയ നിയമം പോരായിരുന്നു, പിന്നെ എന്തിനാണ് പുതിയ നിയമം വന്നത്? ക്രിസ്തുവിനെ എന്തിനാണ് പിന്നീട് യഹോവ ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരമാണ് പറയണത്. എന്താ പറയണത്? പഴയ നിയമത്തിന് പാപത്തിന് പരിഹാരം ചെയ്യാൻ കഴിയത്തില്ല. ന്യായമായ പരിഹാരമാണ്. മനുഷ്യൻ ചെയ്ത പാപത്തിന് അവരെന്താ ചെയ്തുകൊണ്ടിരുന്നതെന്നറിയാവോ? ഒരാടിനെ എടുത്തിട്ട് ആടിൻ്റെ രോമങ്ങളെല്ലാം കൂട്ടിക്കെട്ടിയിട്ട് ഇവർ ചെയ്ത വ്യഭിചാരമെന്നും പറഞ്ഞ് എഴുതിയിട്ട് വ്യഭിചാരം പറഞ്ഞ് അതിൻ്റെ ഒരു ചീട്ട് എഴുതിയിട്ട് ആ രോമത്തെ കെട്ടിവെക്കും. Take the reference. അതായത് പിന്നീട് ഇവർ തെറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ള വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ വഞ്ചിച്ചു എന്നും പറഞ്ഞ് ചീട്ട് എഴുതി വെച്ചും ആടിൻ്റെ ആടിൻ്റെ രോമം കൂട്ടിയെടുത്തിട്ട് അതിന്മേൽ കെട്ടിവെക്കും. ഇങ്ങനെ ഒരു ആടിനെ വിലക്ക് വാങ്ങിച്ചിട്ട് രോമത്തെ മുഴുവനും ഇവരുടെ പാപങ്ങളുടെ ചീട്ടുകൾ കെട്ടിവെക്കും. കെട്ടിവെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ, ഈ ആട് ഈ പാപങ്ങളെല്ലാം പേറിക്കൊണ്ട് ഇങ്ങനെ വീർത്ത് ചീർത്തങ്ങളെ നിൽക്കും. എന്നിട്ട് ഈ പൊട്ടൻ മനുഷ്യന്മാർ ഇതിനെ തലേ ഇതിനെ മലമുകളിൽ കൊണ്ടുപോയിട്ട് താഴെയിട്ട് തള്ളിയിടും. അപ്പം അത് ആട് രക്തത്തിൽ പടന്ന് ചത്തുപോകും. എന്നിട്ട് പറയും എൻ്റെ പാപങ്ങളെല്ലാം ചത്തുപോയി, ഞാൻ ഫ്രീ ആണെന്ന്. അങ്ങനെ മൃഗത്തിൻ്റെ മേൽ സ്വന്തം പാപം ആ അടിച്ചേൽപ്പിച്ചിട്ട് അതിനെ കൊന്നു കഴിഞ്ഞാൽ ഇവൻ രക്ഷപ്പെടുമെന്നുള്ള മിഥ്യാധാരണയാണ് പഴയ നിയമത്തിലുള്ളത്. അതുകൊണ്ടാണ് സെൻറ്റ് പോൾ തിരുത്തണത്. എന്താ കാര്യം? ആ അഭ്യാസങ്ങൾ കൊണ്ട്, ഇവന്മാരുടെ അഭ്യാസം കൊണ്ട് മനുഷ്യൻ്റെ പാപം പരിഹരിക്കപ്പെടത്തില്ല. മനസ്സിലായില്ലേ? ഇപ്പം ഐഡിയ കിട്ടില്ലേ?
അതുകൊണ്ട് ഒന്ന് വായിച്ചു, ഒന്നിന് വായിച്ചു, അത് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
റോമ എട്ട് മൂന്ന്.
എട്ട് ഒന്ന്. ആ ആ
എട്ട് മൂന്ന്. ശരീരത്താൽ ബലഹീനമാക്കപ്പെട്ട നിയമത്തിന് അസാധ്യമായത് ദൈവം ചെയ്തു.
ആ അതാണ് ശരീരത്തെ, അതായത് ശരീരത്താൽ
ബലഹീനമാക്കപ്പെട്ട നിയമത്തിന് അസാധ്യമായത്
ബലഹീനമാക്കപ്പെട്ട നിയമത്തിന് അപ്പൊ നിയമ നിയമത്തിന് അസാധ്യമായത് എന്ത് ചെയ്തു?
ദൈവം ചെയ്തു.
അതാ പുതിയ നിയമത്തിന്റെ പ്രസക്തി. നിയമത്തിന്, പഴയ നിയമത്തിന് അസാധ്യമായത് ദൈവം ചെയ്തു. ദൈവം എന്താ ചെയ്തത്? വായിച്ചേ.
അവിടുന്ന്
ആ അവിടുന്ന് പറഞ്ഞേ പറഞ്ഞ ദൈവം അവിടുന്ന്
അവിടുന്ന്
തന്റെ പുത്രനെ പാപപരിഹാരത്തിന് വേണ്ടി
തന്റെ പുത്രനെ പാപപരിഹാരത്തിന് വേണ്ടി പാപകരമായ
പാപകരമായ ശരീരത്തിന്റെ സാദൃശ്യത്തിൽ അയച്ചുകൊണ്ട് പാപത്തിന് ശരീരത്തിൽ ശിക്ഷ വിധിച്ചു.
ശരീരത്തിന്റെ സാദൃശ്യത്തിൽ അയച്ചുകൊണ്ട് പാപത്തിന് ശരീരത്തിൽ ശിക്ഷ വിധിച്ചു.
അപ്പോഴേ യേശുക്രിസ്തു ഏറ്റെടുത്ത പീഡാനുഭവങ്ങളും കുരിശുമരണവും എല്ലാം എന്തിനു വേണ്ടിയാണ്? പാപത്തിന്, നമ്മൾ മുഴുവൻ ചെയ്ത പാപത്തിൻ്റെ പരിഹാരമാണ് ക്രിസ്തു ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ നമ്മളുടെ നമ്മുടെ മുമ്പിലുള്ള സംഭവം എന്താണ്? എനിക്ക് വേണ്ടി കർത്താവ് പകരക്കാരനായി. ഇപ്പം നിന്നെ നിനക്ക് നിൻ്റെ നിൻ്റെ പ്രമാണം നിൻ്റെ പ്രമാണം ബാങ്കുകാരുടെ കയ്യിലാണ് എന്ന് വിചാരിച്ചോ. അതിന് രണ്ട് കോടി രൂപ ആണ്. നിനക്ക് ഈ ജന്മത്തിൽ മേലെടുത്ത രണ്ട് കോടി രൂപ കിട്ടത്തില്ല. പക്ഷെ നിന്നോട് അനുകമ്പ തോന്നി ഒരാൾ വന്ന് ആ രണ്ട് കോടി രൂപ കൊടുത്തിട്ട് നിന്നെ പ്രമാണം റിലീസ് ചെയ്ത് തരും. ഇതാണ് സംഭവം. എന്നിട്ട് നമ്മുടെ ഉള്ളിൽ ഉള്ളിലുള്ള എന്താണ്? ഈശോയാണ് നമ്മുടെ പാപത്തിന് പരിഹാരം ചെയ്തതെന്ന് നമ്മൾ വിശ്വസിച്ചാൽ മാത്രം മതി. മനസ്സിലായി? സിമ്പിളാണ് ഈ സംഭവം. ഇതാണ് ഞാൻ സിമ്പിളാക്കിയെന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഇതാണ്. ബൈബിള് നിൻ്റെ രക്ഷ സിമ്പിളാക്കി കളഞ്ഞ്. എന്നുവെച്ചാൽ ഈശോയാണ് എനിക്ക് പകരക്കാരനായിട്ട് ജാമ്യം കൊടുത്തത്. അതുകൊണ്ടാണ് പൗലോസ് പറയണത്, നിങ്ങളെ വിലക്ക് ജാമ്യത്തുക കൊടുത്ത ആൾ വേറെയാണ്, നിങ്ങൾ വിലക്ക് വാങ്ങപ്പെട്ടവരാണെന്ന് പറയണത്. അതുകൊണ്ടാണ് ഇവന് ആരാധന നമ്മ കൊടുക്കണത്, സ്തുതി കൊടുക്കണത്, നന്ദി കൊടുക്കണത്. എന്താ കാര്യം? അവൻ ദൈവമായത് കൊണ്ട് മാത്രമല്ല, മറിച്ചെന്താ, അവൻ നിനക്ക് പകരക്കാരനെ മരിക്കുകയും അവൻ്റെ മരണം നിനക്ക് വേണ്ടിയാണെന്ന് നീ പാപത്തിന് പരി നിൻ്റെ പാപത്തിന് കൂടി പരിഹാരമാണ് അവൻ ചെയ്തതെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾ അവനെ വിശ്വസിക്കുന്നു, അവൻ്റെ മരണത്തെ വിശ്വസിക്കുന്നു, അവൻ്റെ ഉയ അവൻ്റെ മരണത്തെ പ്രഖ്യാപിക്കുന്നു, അവൻ്റെ ഉയർപ്പിൽ വിശ്വസിക്കുന്നു. അവൻ്റെ വരവ് നമ്മൾ കാത്തിരുന്ന് കഴിയുമ്പോഴേ ഈ കാത്തിരിപ്പും വരവും എല്ലാം വിശ്വാസ പ്രഖ്യാപനത്തിൻ്റെ ഒരു വേദിയാണ് സഭയെന്ന് പറയണത്, അല്ലെ കൂട്ടായ്മ എന്ന് പറയണത്. കാര്യം നിരന്തരം ഇതിന് പരിഹാരം ചെയ്തുകൊണ്ടും നിരന്തരം ആ വിശ്വാസം വളർത്തിയെടുത്തുകൊണ്ടും നിരന്തരം ആ വിശ്വാസം വളർന്ന് വളർത്തിയെടുത്താൽ മാത്രം പോരാ, നമ്മൾ വളരുകയും ചെയ്യണം. അപ്പം അത് ദൈവത്തിന് തോന്നുകയും ചെയ്യണം. അപ്പം ഇത് എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ, ഈ വിഷയങ്ങളെല്ലാം കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് നമ്മൾ പ്ലേസ് ചെയ്യണമെങ്കിൽ എളുപ്പമാകും. അല്ല നിങ്ങളിങ്ങനെ ഇപ്പോൾ നിങ്ങളുടെ പശുവിന് ചന പിടിക്കണില്ല, എന്നാൽ ഇപ്പോൾ ഉടമ്പടി എടുത്തേക്കാം, കർത്താവ് ഉടമ്പടി എടുക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ ഉടമ്പടി അപ്പം കൂടെ അയൽവാസി എവിടെ പോണ്, ആ പശുവിനെ കൊണ്ടുവന്നിട്ട് പശുവിന് ഇരുപത്തിരണ്ടായിരം രൂപ നാൽപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് മേടിച്ച മുതലാണ്. ഈ സംഭവം ഇതുവരെ പ്രസവിക്കണില്ല, ഒന്നേ കൊടുക്കണം, അല്ലെങ്കിൽ അത് പ്രസവിക്കണം. അതിനെന്ത് എവിടെ പോണ്? കൃപാസനത്തിൽ പോകണമെന്ന്. അപ്പം ലളിതമായിട്ടാണ് ഈ വിഷയം നീ എടുക്കണത്. ഈ വിഷയം അതല്ല സംഭവം. നീ പറഞ്ഞ പശുവിനെ പ്രസവിപ്പിക്കുന്ന ഏർപ്പാടല്ല ഇത്. ഇതിൻ്റെ അകത്ത് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു തത്വമുണ്ട്. നിനക്കിന്ന് മാതാവ് അമ്മ മാതാവിൻ്റെ അടുത്ത് പറയുമ്പോൾ ഈശോയ്ക്ക് നീ അനുഗ്രഹം വാങ്ങി തരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അനുഗ്രഹം ഉണ്ടായ വിധമാണ് ഞാൻ നിങ്ങളോട് പറയണത്. അത് നിങ്ങളറിയണം. അങ്ങനെ അനുഗ്രഹം ഉണ്ടായ വിധം എനിക്കറിയണ്ട. അനുഗ്രഹം കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഫ്രോഡാണ്. അപ്പോൾ അതുകൊണ്ട് സത്യസന്ധമായിട്ട് വിശ്വാസത്തെ സമീപിക്കാൻ നോക്കുക. അവൻ പാപത്തിന് ശരീര ശിക്ഷ വിധിച്ച കാര്യം നമ്മൾ വായിച്ചു കഴിഞ്ഞു ഓൾറെഡി. ഞാൻ ഇതുകൊണ്ടാണ് അവനിലുള്ള വിശ്വാസം എന്ന് പറഞ്ഞില്ലേ? ടേക്ക് the word of God മൂന്ന് എഫേസ്യസ് മൂന്ന് പന്ത്രണ്ട്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah,
hallelujah,
hallelujah, Hallelujah, hallelujah, hallelujah.
hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
യേശുവേ ആരാധന, ആരാധന.
എഫേസോസ് മൂന്ന് പന്ത്രണ്ട്.
എഫേസ്യസ് മൂന്ന് പന്ത്രണ്ട്. ആ ആ
അവനിലുള്ള
അവനിലുള്ള
ഇതിപ്പോ മനസ്സിലായില്ലേ? ഇപ്പൊ ഈശോ ആരാണെന്ന് മനസ്സിലായില്ലേ? നമ്മുടെ വിശ്വാസം എന്താണ്? നമ്മുടെ വിശ്വാസം നമ്മുടെ പാപത്തിന് പരിഹാരമായിക്കൊണ്ട് പകരം ചെയ്ത അവനിലുള്ള വിശ്വാസം. നമ്മൾ മരിക്കേണ്ട സ്ഥലത്ത് നമുക്ക് വേണ്ടി മരിക്കുകയും നമ്മൾ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നവൻ വേണ്ടി അവൻ ഉയർത്തെഴുന്നേൽക്കുകയും നമ്മൾ ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ചെയ്യുന്ന അവനിലുള്ള വിശ്വാസം. പറഞ്ഞ് അവനിലുള്ള വിശ്വാസം മൂലം,
അവനിലുള്ള വിശ്വാസം മൂലം
അവനിലുള്ള വിശ്വാസം മൂലം
ആ പറ,
ആത്മധൈര്യവും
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 ദൈവത്തെ സമീപിക്കാൻ
ദൈവത്തെ സമീപിക്കാൻ
ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്ന
സാധിക്കുമെന്ന പ്രത്യാശയും
സാധിക്കുമെന്ന പ്രത്യാശയും.
പ്രത്യാശയും
പ്രത്യാശയും
നമുക്കുണ്ട്.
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 അപ്പൊ ദൈവത്തെ, അപ്പൊ ഞാനിത് വായിച്ചപ്പോഴേക്ക് മനസ്സിലാക്കി ഇത് ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്നുള്ള പ്രത്യാശ അല്ല ശരിക്കും പറഞ്ഞാൽ. എന്താണ് നമുക്ക് ഉറപ്പാണുള്ളത്? സെന്റ് പോളിൻ്റെ കാലത്തേക്കാൾ എന്തുമാത്രം ബൈബിൾ വളർന്നു. കാര്യം ജനകോടികളത് ആക്ടിവേറ്റ് ചെയ്തു, അവിടെ ജീവിതത്തിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്തു, സത്യമാണ് തെളിയിച്ചു, ആധ്യാത്മികത കാലത്തിനൊപ്പം വളർന്നു. ടേക്ക് the word about ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
hallelujah.
യേശുവേ ആരാധന, ആരാധന,
യേശുവേ നന്ദി,
മഹത്വം,
ആരാധന.
യേശു
മഹത്വം.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
Ephesus മൂന്ന് ഇരുപത്.
ആ എഫേസ്യസ് മൂന്ന് ഇരുപത്.
നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ,
ആ അതായത് ഇങ്ങനെ നമ്മൾ അവനിലുള്ള വിശ്വാസം നമുക്ക് ശ്രദ്ധിക്കുക.
ഇതൊരു അഡൾട്ട് കാറ്റഗിസമാണ്, പബ്ലിക് എഡ്യൂക്കേഷനാണ്, ശ്രദ്ധിക്കണം. അത് എന്താണ്? അവനിലുള്ള വിശ്വാസം മൂലം
അവനിലുള്ള വിശ്വാസം മൂലം ആത്മധൈര്യവും
ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കാൻ
ദൈവത്തെ സമീപിക്കാൻ
സാധിക്കുമെന്നുള്ള ഉറപ്പും നമുക്കുണ്ട്.
സാധിക്കുമെന്നുള്ള ഉറപ്പും നമുക്കുണ്ട്.
ഈ ഉറപ്പ് വരുമ്പോഴേ എന്ത് സംഭവിക്കണത്? നമ്മളിൽ ശക്തി പ്രവർത്തിക്കാൻ തുടങ്ങും. ഉടമ്പടിയുടെ ഉദ്ദേശം അതാണ്. ദൈവത്തെ നമ്മുടെ വിശ്വാ അവനിലുള്ള വിശ്വാ ഈശ വിശ്വാസം ആരിലാണ്? സിംഗിൾ പേഴ്സണാണ്. ഈശോയിൽ മാത്രമുള്ള വിശ്വാസമാണ്. ലോകത്തിലുള്ള മുഴുവൻ അചേതന വസ്തുക്കളിലുള്ള വിശ്വാസമല്ല ഇത്. നിനക്ക് മരി നിൻ്റെ പാപത്തിന് പരിഹാരം ചെയ്ത് മരിച്ചുയർത്തെഴുന്നേറ്റ കർത്താവിൻ്റെ ഉത്ഥാനത്തിലും വീണ്ടും വരവിലുള്ള നിൻ്റെ പ്രത്യാശയും വിശ്വാസവുമാണ്. അപ്പോൾ അവനുള്ള വിശ്വാസം മൂലം എന്താണ് നമുക്കുള്ളത്? പ്രത്യാശ നമുക്കുണ്ട്. അല്ല, നമുക്ക് ഉറപ്പുണ്ട്. എന്താ കാര്യം? നമ്മൾ ഉടമ്പടിയിലാണ്. ഉടമ്പടിക്കും സാധാരണ കേവല അവനുള്ള കേവല വിശ്വാസത്തിനും ഉടമ്പടിക്കും തമ്മിൽ നല്ല ഗ്യാപ്പുണ്ട്. അവനുള്ള വിശ്വാസം എല്ലാവർക്കും ഉണ്ട്, പക്ഷെ ഉടമ്പടി അതല്ല. അത് അപ്ഡേറ്റഡ് ഫോമാണ് അതിൻ്റെ. എന്താ അപ്ഡേറ്റഡ് ഫോം എന്ന് പറയണത്? സാധാരണ വിശ്വാസം ആക്ടിവേറ്റ് ചെയ്യുന്നതിന്, ഇപ്പം സാധാരണ വിശ്വാസം എന്താ? ഹെബ്രായർ പതിനൊന്ന് ഒന്നാണ്. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
ഹെബ്രായർ പതിനൊന്ന് ഒന്ന്.
ഹെബ്രായർ പതിനൊന്ന് ഒന്ന്. ആ
വിശ്വാസം എന്നത്
പറഞ്ഞ വിശ്വാസം എന്നത്
പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും
പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും
കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്.
കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്.
അതൊരു കേവല വിശ്വാസമാണത്. സെന്റ് പോൾ തന്നെ പറഞ്ഞിട്ടുള്ളതാണത്. പക്ഷെ അത് കേവല വിശ്വാസമാണ്. ആ വിശ്വാസത്തിൽ ഇന്ന് ഹെബ്രായ ലേഖനത്തിൽ നിന്ന് നമ്മൾ ഹെബേഷ്യസിൽ വരുമ്പോൾ സെന്റ് പോൾ ഒരു പൊടിക്ക് വളരുന്നുണ്ട് ശരിക്കും. എന്താ വളരണത്? ഈ കാണപ്പെടാത്ത വായിച്ചേ വായിച്ചേ
വിശ്വാസം എന്നത്
വിശ്വാസം പറഞ്ഞ വിശ്വാസം എന്നത്
വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും
പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്.
കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്.
അപ്പൊ വിശ്വാസത്തിൽ നിന്ന് ഇവിടെ മാറുമ്പോൾ ഒരു ഒരു ബോധ്യത്തിലേക്ക് വരുന്നുണ്ട് സംഭവം. ബോധ്യം കഴിയുമ്പോഴാണ് ഉറപ്പ് വരണത്. വിശ്വാസം, ബോധ്യം, ഉറപ്പ്, അങ്ങനെയാണ് ഈ സംഭവം വളരണത്. അപ്പോഴെന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ഈ ബോധ്യം കാണപ്പെടാത്ത ഉണ്ട് എന്നുള്ള ബോധ്യമാണ്. പിന്നെ പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്നുള്ള ബോധ്യം.
ശരിക്കും ബോധ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കൺവിക്ഷൻ, നമുക്ക് നമ്മുടെ ഫാക്കൽറ്റിയുടെ കൺവി കൺകറൻസിനാണ് കൺവിക്ഷൻ എന്ന് പറയണത്. ബുദ്ധിക്കൊരു കൺകറൻസ് തരും. ബുദ്ധി it is logically zinc ആകുന്നുണ്ട്, it is intellectually okay എന്ന് പറയുന്നതാണ് ബൗദ്ധിക ബോധ്യം. It is emotionally okay എന്ന് പറഞ്ഞാണ് ഇമോഷൻ ബൗദ്ധ വൈകാരിക ബോധ്യം. ഈ രണ്ട് ഫാക്കൽറ്റി ഒരുമിച്ച് കൺകറൻസ് ചെയ്യുമ്പോൾ ബോധ്യങ്ങൾ നമുക്ക് കിട്ടും. പക്ഷെ ബോധ്യങ്ങളെന്ന് പറയണത് ഒരു ഇംപ്ലിമെൻറ്റേഷൻ സ്റ്റേജാണ് അതിൻ്റെ. അത് പ്രയോഗത്തിൽ ബോധ്യമെന്ന് പറയണത് ഇത് തിയററ്റിക്കലി സിങ്ക് ആകുന്നുണ്ട്, വൈകാരികമായിട്ട് ഞാൻ ഓക്കെയാണ്, എനിക്കത് വൈകാരികം മനസ്സിലാകുന്നുണ്ട്, it's okay clear. പക്ഷേ ഉറപ്പെന്ന് പറഞ്ഞാൽ എന്താണ്? അനുഭവ നേരത്തെ ഈ ഈ വൈകാരിക ബോധ്യം ഇംപ്ലിമെൻറ്റ് പ്രയോഗ പ്രയോഗവൽക്കരിച്ചതിന് ശേഷം എനിക്കുണ്ടാകുന്ന അനുഭവജ്ഞാനത്തിൻ്റെ പാരമ്പര്യത്തിനാണ് ഉറപ്പെന്ന് പറയണത്. രാധാദേവി അവിടം വരെ എത്തിയിട്ടുണ്ടോ ആധ്യാത്മികതയിൽ? രാധാദേവി എത്ര പെട്ടെന്നാണെന്ന് നോക്കിയേ, വിശ്വാസത്തിൽ നിന്ന് ബോധ്യത്തിലേക്കും ബോധ്യത്തിൽ നിന്ന് ഉറപ്പിലേക്കും പോണ എന്താണ് എന്ത് സംഭവിച്ചാൽ, രാധാദേവി ഒരിക്കൽ അവർക്ക് ഒരു ദിവസം അവർക്ക് ശ്വാസം കിട്ടിയില്ല. ശ്വാസം അവർക്ക് ഇടയ്ക്ക് ഒരാളുടെ അസുഖമാണ്, ഈ ഡിപ്രഷൻ്റെ തന്നെ ഒരു സംഭവമാണ്. ഒരു നമുക്ക് പനി ഡെലീരിയമായിട്ട് മാറുന്ന പോലെ തന്നെ ഡിപ്രഷൻ ഒരു ആന്തരികമായ ഉദ്വിഗ്നതയായിട്ട് മാറും. അവസാദ രോഗങ്ങൾ ചിലപ്പോൾ ഉദ്വിഗ്നതയായിട്ട് മാറും. എന്ന് വെച്ചാൽ ആന്തരികമായിട്ട് നമ്മളിങ്ങനെ തകർക്കപ്പെടും, ആന്തരികമായ തകർക്കപ്പെടും. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ വരും നമ്മൾ ചില സമയത്ത്. അപ്പോൾ ഒന്നിനും കഴിയില്ല, വെറുതെ ഇരുന്ന് കുളിക്കത്തില്ല, ഏതെങ്കിലും വാതിന് ഇരുട്ട് ഇഷ്ടമായി ഇരുട്ട് ഇഷ്ടമായിരിക്കും, വിജനമായ സ്ഥലങ്ങൾ ഇഷ്ടമായിരിക്കും, ആൾക്കാരുടെ സ്വരം അലർജി ആയിരിക്കും. അങ്ങനെ നമ്മൾ കൂനിക്കൂടി ഒരു മൂലവൽക്കരിക്കട്ട് പോകും. നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു സാമ്രാജ്യം, നമ്മുടെ നമ്മുടേതായിട്ടുള്ള കംഫർട്ട് ഏരിയ നമ്മൾ ക്രിയേറ്റ് ചെയ്യും. അപ്പം അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു രാധാമേരിക്ക് ഉണ്ടായിരുന്നത് ശരിക്കും പറഞ്ഞാൽ. ആ ഒരു ആവൃത്തി നിസ്സാനത്തിനെ വലിച്ചു പുറത്താക്കണത് ലാസറിനെ ഉയർപ്പിച്ച കർത്താവാണ്. അതിന് രാധാദേവി എന്താ ചെയ്തിരിക്കണത്? അമ്മ, അതായത് ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഇവർക്ക് ജന്നി വന്ന്, ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ട് പോലും ഇവർക്ക് ഡിപ്രഷൻ വന്ന്, ഡിപ്രഷൻ വന്നിട്ട് ഇവർക്ക് ഡിപ്രഷൻ കൂടുതൽ തലപ്പിച്ചിട്ട് അതൊരു അപസ്മാര പോലെ ഉള്ളിൽ, അപസ്മാരമൊന്നും അല്ല പറയാൻ പറ്റത്തില്ലെങ്കിൽ പോലും ഉള്ളിൽ ശ്വാസം കിട്ടാത്ത അവസ്ഥ വന്ന്, ശ്വാസം നിലച്ചു പോണ അവസ്ഥ വന്ന്, ശ്വാസം നിലച്ചു പോകുന്ന അവസ്ഥ വന്നപ്പോൾ പെട്ടെന്നിവിടെ ബോധത്തിലെ പറഞ്ഞ അമ്മയുടെ തൈലം, അമ്മയുടെ തൈലം, അമ്മയുടെ എണ്ണ, അമ്മയുടെ എണ്ണ എന്ന് പറഞ്ഞ് കല ഇവരെല്ലാവരും വിളിച്ച്. ഇവിടെ ശ്വാസം പോയിക്കൊണ്ടിരിക്കുകയാണ്, തീർന്ന് മരിക്കാൻ പോവുകയാണ്. അപ്പോഴാണ് അവിടെ വീട്ടിലുള്ളവരെന്ത് ചെയ്ത് ഉടമ്പടി തൈലം കൊണ്ടുവന്ന് ഇവിടെ നെറ്റിക്കൊരു കുരിശ് വരച്ച്. പെട്ടെന്ന് ശ്വാസം നേരെയായി.
അതായത് പെട്ടെന്ന് ശ്വാസം ഇങ്ങനെ മരിക്ക, ശ്വാസം നിന്ന് പോകാൻ പോയ ആൾ, ഇത് രാധാമേതിക്ക് ഉറപ്പ് നൽകണതാണ്. മനസ്സിലായില്ലേ? ഉറപ്പെന്താ മനസ്സിലായില്ലേ? എന്താണ്? അവർ മരിക്കാൻ പോണ സമയം, ശ്വാസം നിലക്കാൻ പോണ സമയത്ത് അവിടെ ബോധമണ്ഡലത്തിൽ മതാ ദൈവത്തിൻ്റെ സാന്നിധ്യം അവർക്കൊരു അടയാളം കൊടുത്ത് എന്താണ്? അമ്മയുടെ തൈലം ഇവിടെ ഇരിപ്പുണ്ടെന്നും പറഞ്ഞ് തൈലം കൊണ്ട്. അപ്പം അത് ഇവള് ഇവൾക്ക് മാത്രമാണ് അറിയണത്. അപ്പം അമ്മയുടെ തൈലം എന്ന് പറഞ്ഞപ്പോൾ കൊണ്ടുവന്ന സംഭവത്തെക്കുറിച്ച് അറിയാവുന്നവർ വീട്ടിലുള്ളവർ കൊണ്ടുവന്ന് കൊടുത്തു. ആ തൈലം എടുത്തുകൊണ്ട് ഇവിടെ നെറ്റിക്കൊരു കുരിശ് വെച്ചപ്പോൾ പെട്ടെന്ന് നിന്ന് പോകാൻ പോയ ശ്വാസം സാധാരണ നിലയിലിട്ട് വരും. ഇത് ഇവർക്ക് അനുഭവം കൊണ്ട് ഉറപ്പ് നൽകും. അപ്പം ബോ വിശ്വാസം മാറി ബോധ്യം മാറിയിട്ട് പിന്നെ എന്താണ് ഇപ്പം കിട്ടിയിരിക്കണത്? ആ അനുഭവത്തിൻ്റെ പിൻബലമുള്ള വിശ്വാസത്തിനാണ് ഉറപ്പെന്ന് പറയണത്. ഉറപ്പ് കിട്ടി. ഉറപ്പ് കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഇവരുടെ ജീവിതം ഉറപ്പിലൂടെയാണ് പോണത്. എല്ലാവരും ഇങ്ങനെ ഉടമ്പടി ഇത്രയും വളർന്നോന്ന് എനിക്കറിയത്തില്ല, അതാണ് വിഷയം. ഇവർക്ക് ഭർത്താവ് മരിച്ചു പോയ ഒരു അനിയത്തി ഉണ്ടായിരുന്നു. ഭർത്താവ് മരിച്ചു, അനിയത്തിയുണ്ട്. അനിയത്തിയുടെ കാര്യമൊക്കെ ഇവർ നല്ല സത്യസന്ധ ലേഡിയാണ് രാധാദേവി എന്ന് പറയണത്. അനിയത്തിയുടെ ഭർത്താവ് മരിച്ചെങ്കിലും രാധാദേവിക്ക് നല്ലൊരു ഹസ്ബൻഡും ഉണ്ട്. അപ്പോൾ അനിയത്തിയുടെ മകനെ അതുപോലെ തന്നെ അനിയത്തിനെയും ഒക്കെ സന്ധിക്കണതും രാധാദേവി പറയണത്, ഞങ്ങൾക്ക് ഇടയ്ക്ക് പോയി ഒന്ന് നോക്കേണ്ടി അന്വേഷിക്കേണ്ടി വന്നാൽ എൻ്റെ അനിയത്തിനെ ഞാൻ അടുത്ത് കൊണ്ടുവന്ന് താമസിപ്പിച്ചെന്നൊക്കെ പറയാം. സ്ഥലം മേടിച്ചിട്ട് അടുത്ത് കൊണ്ടുവന്ന് താമസിപ്പിച്ചു. എന്തിനാണ് താമസിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും എന്ത് പ്രശ്നമുണ്ടെങ്കിൽ എനിക്ക് പോയി അന്വേഷിക്കാമല്ലോ. അങ്ങനെ അപ്പോൾ എന്തൊരു നല്ല മന ഈ നല്ല മനസ്ഥിതി ഉള്ളവരിലെ നമ്മൾ മാത്രം നന്നായാൽ മതി എന്നുള്ള ചിന്തയൊക്കെ ഉണ്ടെങ്കിൽ ഉടമ്പടിയൊക്കെ വർക്ക് ചെയ്യാൻ വലിയ പാടാണ്. കാര്യം അത് ദൈവത്തിൻ്റെ അരൂപിലല്ലേ നിൽക്കണത്, ലോകത്തിൻ്റെ അരൂപിലല്ലല്ല. അപ്പം അതുകൊണ്ട് നിങ്ങളതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ. അപ്പോൾ രാധാദേവിയുടെ മകൻ അല്ല, ഈ അനിയത്തിയുടെ മകൻ, അവൻ നല്ല ടാറ്റ കോളേജിൽ പഠിച്ചതാണ്, സോഷ്യൽ ആൻഡ് സയൻസ് കോളേജിൽ പഠിച്ചതാണ്. അപ്പം രാ അവനെ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഒരു പ്ലേസ്മെൻറ്റ് കിട്ടാൻ വേണ്ടി ഒരു ശ്രമിക്കുമ്പോൾ രാധാവിയുടെ ഭർത്താവ് പറയും, നമുക്ക് അവനെ എവിടെയെങ്കിലും വിടാം, അവൻ്റെ വിദ്യാഭ്യാസത്തെ പറ്റിയ ജോലി കൊടുക്കാൻ ഈ നാടിനെ പറ്റണില്ല, പറ്റത്തില്ല. അപ്പം അതൊക്കെ ആരാ പറയണത് ശരിക്കും പറഞ്ഞാൽ? അനിയ ചേർത്തിയുടെ ഭർത്താവാണ് പറയണത്. അതാണ് വിഷയം. ചേട്ടത്തിയുടെ ഭർത്താവ്. അപ്പോൾ അവരെന്തൊരു പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാൻ പറ്റിയ ഇൻഫ്രാസ്ട്രക്ചർ അവർക്കുണ്ട്.
അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. രാധാദേവിയുടെ ഹസ്ബൻഡിൻ്റെ അല്ല ഹസ്ബൻഡാണ് പറയണത്, നമുക്ക് അനിയത്തിയുടെ മകനെ ഇവിടുന്ന് വിടാം, കുറച്ച് പൈസ ചിലവാകും, പക്ഷേ അവൻ്റെ വിദ്യാഭ്യാസം പറ്റിയ ജോലി ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി, ഇപ്പം നിങ്ങളറിയാമല്ലോ, നിങ്ങളുടെ വീട്ടിൽ തന്നെ ഒളിച്ചും പാത്തുമല്ലേ നിങ്ങൾ സഹോദരങ്ങളെ സഹായിക്കണത്. അതാ സംഭവം. ചിലർ ഭർത്താവിനെ കട്ടുകൊടുക്കും, അനിയത്തിയെ സഹായിക്കും. ചിലർ അമ്മായിയമ്മനെ കട്ടുകൊടുക്കും, അല്ലെങ്കിൽ മരുമകൾ കട്ട് അമ്മായിയമ്മ മക്കൾക്ക് കൊടുക്കും. എൻ്റെ മക്കളെ, നിങ്ങൾ തുറന്ന് സംസാരിക്കുക. നിങ്ങൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ ഈ വിഷയത്തിന് മേലെല്ലാം ഓപ്പൺ ചർച്ച വെക്കണം, നല്ലതാണ്. പിന്നെ നിങ്ങൾ ഓപ്പൺ ചർച്ച ചെയ്തതിന് ശേഷം നിങ്ങൾക്കത് വേണമെങ്കിൽ അത് അടുക്കുന്നില്ല, അമ്പിനും പിന്നും അടുക്കണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ you can do your way. കാരണം നമുക്ക് കാര്യം നടക്കണം. ക്രിസ്തുവിനെ ആരെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തി ആരെങ്കിലും വൈരാഗ്യം ഉണ്ടാകുമെന്ന് വിചാരിച്ചുകൊണ്ട് ക്രിസ്തുവിനെ നിങ്ങൾ ചങ്ങലക്കിടരുത്. നിങ്ങളത് രക്തസാക്ഷികളുടെ ധീരതയോടുകൂടി മുന്നോട്ട് തന്നെ പോകണം. അത് നോ നോ ഡൗട്ട്. കുറച്ചൊക്കെ പ്രയാസങ്ങളുണ്ടാകും, പക്ഷെ ഒരു കാര്യമുണ്ട്, കുറച്ച് കഴിയുമ്പോൾ എല്ലാം ശരിയാകും. നിങ്ങൾ ശത്രുക്കളും നിങ്ങൾ അവസാനം നിങ്ങൾ അംഗീകരിക്കുന്ന ഒരു കാലം വരും. അപ്പം അതുകൊണ്ട് കുടുംബത്തിലുള്ള എല്ലാം ക്രിസ്തുവിനെ മുൻനിർത്തി വേണം എല്ലാ വിഷയങ്ങളും ക്രമീകരിക്കാൻ. ക്രിസ്തുവിനെക്കുറിച്ച് നിങ്ങൾ പഠിക്കണം. ശരിക്കും ഒരു മതം പഠിക്കണ പോലെ പഠിക്കരുത്. ക്രിസ്തു ഒരു മതമല്ല, ക്രിസ്തു മതവും ഒരു മതമല്ല, അതൊരു ബന്ധമാണ് ശരിക്കും, ഒരു ആന്തരികമായ ഒരു ബന്ധം, വല്ലാത്ത ബന്ധം. ശ്രുതികട hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ, ഞങ്ങളെ ആഴമായ ക്രിസ്താനുഭവത്തിലേക്ക്
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ബോധ്യങ്ങൾക്ക് നന്ദി പറയുന്നു. Hallelujah, hallelujah.
ഒരുമിച്ച് പാടാം. ശ്രുതികട ഹല്ലേലൂയ.
തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ, തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ, ജീവനേ സ്വന്തമേ അങ്ങേ ചായുന്നു ഞാൻ. ജീവനേ സ്വന്തമേ അങ്ങേ
കൈകൾ വീശിക്കൊണ്ട് ആരാധന.
ആരാധന, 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 ആരാധന,
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
തൻ്റെ ജീവൻ രക്ഷിച്ചത് ഉടമ്പടി തൈലമാണെന്നുള്ള ഉറപ്പ് ആർക്ക് കിട്ടി? രാധാദേവിക്ക് കിട്ടി. പിന്നെ അടുത്ത ഒരു സിറ്റുവേഷനിൽ എന്താ സംഭവിക്കണത്? ഈ അനിയത്തി സ്കൂട്ടറിന് പോകുന്നപ്പോൾ വണ്ടി ഇടിച്ച്, വണ്ടി ഇടിച്ചോടുകൂടി ഇവർ വല്ലാത്ത ഒരു വണ്ടി ഇടിയായിപ്പോയി. ഇവരെ ഹോസ്പിറ്റലിൽ എടുക്കുമ്പോൾ ഇവർ മൂന്ന് ഹോസ്പിറ്റൽ ഒരു പതിനഞ്ച് മിനിറ്റ് ചോരയും മാറ്റി ഇവർ റോട്ടെ കിടക്കും. അനിയത്തി പതിനഞ്ച് മിനിറ്റ് തല പൊട്ടി ചോര പോകുമ്പോഴുള്ള അവസ്ഥ എന്താ പറയുക, മരിച്ചു പോകും. അപ്പോൾ ഇപ്പം ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു പോലീസുകാരൻ സ്വന്തം ഒരു സ്കൂട്ടറിന് അവിടെ വരും. അപ്പം ഡ്യൂട്ടിയിലെല്ലാം തോന്നണം. അയാളത് ഈ ഇയാളെ എടുക്കും, ഇവരെടുക്കും, എടുത്ത് ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അപ്പോൾ ഇവരുടെ തലേന്ന് ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. ഹെൽമെറ്റ് മാറ്റുമ്പോഴും ചോര ഇങ്ങനെ കൊടുത്ത പോലെ കൂടാന്ന് വീഴാം. പിന്നെ അവിടെ നിന്ന് ഹോസ്പിറ്റലുകാർ പറയും ഇവിടെ എടുക്കാൻ പറ്റത്തില്ലെന്ന് പറയും. അപ്പം ചോര ഛർദ്ദിക്കാൻ തുടങ്ങും ഇവർ. അപ്പോൾ അവർക്ക് മനസ്സിലാകും തലയുടെ അകത്ത് പൊട്ടുണ്ടാകുമെന്ന് വിചാരിക്കും. ചോര ഛർദ്ദിക്കാൻ പോയില്ലേ. പിന്നെ അവർ എറണാകുളത്തേക്ക് മാറ്റും. എറണാകുളത്തും ഇവരെടുക്കത്തില്ല. അപ്പോൾ വീട്ടിലറിയിക്കും. രാധാദേവി ഇതിൻ്റെ പുറകെ പോകും ഹോസ്പിറ്റലിൽ. തൃശ്ശൂരിൽ നിന്ന് പിന്നെ ഒരു ആംബുലൻസിൽ ഇവരെ വേറെ ഒരു ഹോസ്പിറ്റലിലേക്ക് എടുക്കും. ആംബുലൻസ് വരാൻ കുറേ താമസിക്കും. അതൊരു ഡെഡ്ലി ആയിട്ടുള്ള മാരകമായൊരു താമസിക്കലാണ് കാര്യം. അപ്പോൾ അതിനുള്ളിൽ ഇവരുടെ പരിപാടി ഏറെക്കുറെ തീരും, തീരണ രീതിയിലാകും. അങ്ങനെ രാധാദേവി ഉടമ്പടി തൈലത്തിന് ഉറപ്പിൽ അത് പിടിച്ച് പിടിച്ച് ഓടുകയാണ് ആശുപത്രിയിലോട്ട്. അപ്പം അതിനനുസരിച്ച് ആശുപത്രി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവരവരുടെ ജോലി സ്ഥലത്ത് നിന്ന് പോകണമല്ല, കേന്ദ്ര വിദ്യാലയത്തിൽ നിന്ന് പോകണമല്ല. ഇപ്പം ഈ ഇവർ പോകുമ്പോൾ ഈ ഉടമ്പടി തൈലത്തിൽ കൊണ്ട് തേച്ച അനിയത്തിയെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്ന് ഇവരുടെ മനസ്സിലുണ്ട്. കാര്യം അവർക്ക് ഉറപ്പുണ്ട്, പ്രത്യാശ മാത്രമല്ല അവർക്ക് ഉറപ്പുണ്ട്. അപ്പം ഈ ആശുപത്രിയിൽ നിന്ന് ആശുപത്രിയിലേക്ക് മാറ്റുന്നതനുസരിച്ചിട്ട് അവർക്ക് ന്യൂസ് കൊടുക്കും, ഇപ്പം ഞങ്ങൾ അവിടെ എടുത്തില്ല, ഇങ്ങോട്ട് പോവുകയാണ്. അപ്പം ഇത് വീട്ടിൽ വിളിച്ച് പറയും. അപ്പം ബന്ധുക്കൾ ഒരാൾ വിളിച്ചു ചോദിക്കുമേ, ബോഡി എപ്പോഴാണ് കൊണ്ടുവരുന്നതെന്ന്.
കാര്യം ന്യൂസ് പോയി ന്യൂസ് പോയി ആൾ മരിച്ച പോലെയാണ് പിന്നെ ന്യൂസ് പോണത്. പിന്നെ രാധാദേവിയെ വിളിച്ചു ചോദിക്കണ ബോഡി എപ്പോഴാണ് കൊണ്ടുവരുന്നതെന്ന് ചോദിക്കുക. അപ്പം അത്രയും അവസ്ഥയിലാണ്. അവസാനം ഇവർ ആശുപത്രിയിലെത്തും. ആശുപത്രിയിലെത്തുമ്പോൾ ഡെഡ് പോലെ കിടക്കുകയാണ്. എന്നിട്ട് ഇവരെന്നാ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവർ കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തതിന് ശേഷം ആ നേഴ്സ് പോകുമ്പോൾ ബോധമില്ല കിടക്കണില്ലേ, ഇവർ ഉടമ്പടി തൈലം എടുത്തിട്ട് രഹസ്യമായിട്ട് ഇവിടെ നെറ്റിക്ക് ഒരു കുരിശിടും. ഉടനെ ഇവർക്ക് ബോധം വരും, അനിയത്തിക്ക്.
ഹല്ലേലൂയ, യേശുവേ നന്ദി.
പിന്നെ അവർ ഉടനെ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ്, തലക്ക് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞെങ്കിലും പിറ്റേ അമ്മ മാതാവ് രാത്രിക്ക് രാത്രി ഇടപെട്ട് പിറ്റേ ദിവസം ഡോക്ടർ പറയും ഓപ്പറേഷൻ വേണ്ടെന്ന് പറയും. അപ്പം ചേട്ടത്തി അനിയത്തിയും കൂടി വന്ന ഈ സാക്ഷ്യം പറയണത്. എന്നിട്ട് രാധാദേവി പറയണ ഒരു സംഭവമുണ്ട്, ഉടമ്പടി തൈലം ഒരു ചെറിയ കുപ്പിയല്ലെന്ന്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്, അത് സിനിമ ഡയലോഗ് പോലെ തോന്നി. അത് ഉടമ്പടി തൈലം ഒരു ചെറിയ കുപ്പിയല്ലെന്ന്. എന്നുവെച്ചാൽ രണ്ട് ജീവൻ രക്ഷിച്ചില്ലേ, രണ്ട് ജീവൻ രക്ഷിച്ചില്ലേ. ഈ രണ്ട് ജീവൻ രക്ഷിച്ച എന്താണ്? ഇവരിൽ പ്രവർത്തിക്കുന്ന ശക്തിയാണ്. അതാണ് പ്രശ്നം. ഈ തൈലം എന്ന് പറയുമ്പോൾ നിങ്ങൾ അവർക്ക് നാളെ കിടന്ന പോലെ തന്നെ ചത്തതിൻ്റെ വായ വായിക്കരിക്കണ പോലെ കൊണ്ട് ഉടമ്പടി തൈലം ഒഴിച്ചു കൊടുക്കാം, അത് വർക്കൗട്ട് ചെയ്യത്തില്ല. കാര്യം ഇതിൻ്റെ അകത്ത് പറഞ്ഞാൽ നൈ ഇത് ഉപയോഗിക്കുന്ന വ്യക്തിയിൽ ശക്തി വേണം. സെന്റ് പോൾ പറയുന്നൊരു വാക്ക്, നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തി. Take the word of God.
Ephesus മൂന്ന് ഇരുപത്.
എഫേസോസ് മൂന്ന് ഇരുപത്.
നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ,
പറഞ്ഞേ, നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ
നാം ചോദിക്കുന്നതിലും
നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും
ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന
വളരെ കൂടുതൽ ചെയ്തു തരാൻ
കഴിയുന്ന അവിടത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും
അവിടത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ.
മഹത്വമുണ്ടാകട്ടെ.
ആ സെന്റ് പോൾ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരണില്ല. എന്ന് കേട്ടു നോക്കിയേ, ഇത് തന്നെയല്ലേ ഇപ്പൊ രാധാദേവിക്ക് സംഭവിച്ചത്. ഒന്നിന് വായിച്ചേ, നമ്മിൽ പറഞ്ഞേ, ആ
നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന
പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന അവിടത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും
അവിടത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ.
മഹത്വമുണ്ടാകട്ടെ.
അപ്പൊ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് എന്നേക്കും തലമുറ തോറുമാണ്. എന്താ കാര്യം? നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നമ്മൾ ചോദിച്ച, ഇവർ രാധാദേവി ചോദിച്ചത് എന്താണ്? എൻ്റെ അനിയത്തിക്ക് ബോധം വരണമെന്ന് ചോദിച്ചുള്ളൂ, ഓപ്പറേഷൻ വിട്ടുമാറണമെന്ന് പറഞ്ഞില്ല.
വചനം എന്താ പറയണത്? ഈ നമ്മിൽ പ്രവർത്തി രാധാദേവിയിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ അവൾ ചോദിക്കുന്നതിനേക്കാൾ കൂടുതലാണ് കൊടുത്തിരിക്കണത്. എന്താണ്? ബോധം വരണമെന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഓപ്പറേഷൻ വരെ ദൈവം വിട്ടുമാറ്റി, ദൈവം വിട്ടുമാറ്റി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്താ കാര്യത്തിന് ഈ ഇവരിൽ പ്രവർത്തിക്കുന്ന ശക്തിയാണ്. ഈ ഉടമ്പടി ഉറപ്പാണെന്ന് അച്ഛൻ പറഞ്ഞതിൻ്റെ കാരണം നമ്മളുടെ ഈ ഉടമ്പടിയുടെ ഓരോ ഓരോരോ ഹോംവർക്ക്സ് ഇല്ലേ, അതാണ് ഈ നമ്മുടെ ശക്തി ബലം ബലം കൂട്ടണത്.